ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ ശരിയായ രീതിയിൽ നാം വിനിയോഗിക്കുമ്പോഴാണ് വരുന്ന ഭക്തർ, അതായത് നാം എല്ലാം ക്ഷേത്ര ദർശനത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള ശക്തി സ്രോതസ് അതെന്താണെന്ന് നാം മനസ്സിലാക്കുന്നത്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രങ്ങൾ നാം വിനിയോഗിച്ചുകൊണ്ടിരുന്നത് ഊർജത്തെ, അതായത് എനർജി, നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള കുണ്ടലിനി എനർജിയെ ഉണർത്തുക എന്നതാണ് ഉദ്ദേശ്യം. പക്ഷെ ഇന്ന് ക്ഷേത്രങ്ങൾ പ്രാർത്ഥനയ്ക്കും ദർശനത്തിനുമായി ഭക്തി പൂർണ്ണമായി ഇടിയുന്ന രീതിയിലാണ് ക്ഷേത്രം സങ്കല്പം നാം പിന്തുടരുന്നത്. പണ്ട് സിദ്ധന്മാര് എനർജി പോയിന്റ്സ് എന്നുള്ള തലത്തിലാണ് ക്ഷേത്രങ്ങളെ നിർമ്മിച്ചതും ആ എനർജിയാണ് ഓരോരുത്തർ, ഓരോ വ്യക്തികൾ ക്ഷേത്രത്തിൽ ചെന്ന് ആ എനർജീനെ അബ്സോർബ്, തന്നിലേക്ക് വശ്യം ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നാം ചെയ്യുന്നത് നേരെ പോയി ഭഗവാനെ ദർശിച്ച് നിർമാല്യം തീർത്ഥം പ്രസാദമായിട്ട് ധരിക്കുന്നു. അത് കഴിഞ്ഞാൽ ആ ഒരു ക്ഷേത്ര ദർശനം അവിടം കൊണ്ട് തീരുന്നു. പക്ഷേ ശരിയായിട്ട് പറഞ്ഞാൽ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് തന്നെ, ക്ഷേത്രായനം തന്നെ പരിപൂർണമായിട്ടുള്ള ഒരു ഊർജ സ്രോതസ്സാണ്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ താന്ത്രിക രൂപത്തിൽ വളരെ ശക്തപ്പെടുത്തിയിട്ടുള്ള മൂലവിഗ്രഹത്തിൽ നിന്നും പ്രസരിക്കുന്ന ഊർജത്തെ നമ്മിലേക്ക് ആഗിരണം ചെയ്യുകയാണ്. ആഗിരണം ചെയ്യുന്നത് എങ്ങനെ? ആ ക്ഷേത്ര അന്തരീക്ഷത്തിൽ ധ്യാനനിരതയിൽ നാം നമ്മുടെ ധ്യാന കേന്ദ്രം, അതായത് ആ മൂർത്തിയെ ധ്യാനിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ആ ക്ഷേത്രത്തിൽ ഏതെങ്കിലും പരിസരത്തിൽ പത്മാസനത്തിൽ അല്ലെങ്കിൽ സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ക്ഷേത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. പക്ഷെ ഇന്ന് ആൾക്കാർക്ക് സമയമില്ല, ധ്യാനിക്കാനുള്ള സമയമില്ല. ചിലർ പുഷ്പാഞ്ജലി ചീട്ടവിടെ വെച്ചിട്ട് ഭഗവാനെ തൊഴുതു പോവുകയാണ്. പക്ഷെ ശരിക്കും ക്ഷേത്രമെന്ന് ഉദ്ദേശിക്കുന്നത് ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ തിരുവണ്ണാമലൈ, പഴനി, കൊണ്ടരങ്കി, തിരുപ്പതി, തിരുപ്പുറംകുണ്ട്രം ഇവയൊക്കെ സിദ്ധന്മാര് അവിടുത്തെ മൂർത്തിഭാവത്തെ ശക്തിപ്പെടുത്തിയിട്ട് താന്ത്രിക വിധിപ്രകാരം ആ മൂർത്തി സ്തൂപത്തെ, ആ ശിലാരൂപത്തെ ശക്തിപ്പെടുത്തി ഊർജം പ്രസരിക്കാൻ പാകത്തിന് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നമുക്ക് ആത്മീയ ശക്തി കൂട്ടുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. പക്ഷെ ഇന്ന് നാം അത് നമ്മുടെ കൈവശമില്ലാത്ത, അതായത് നമ്മുടെ ആ സംസ്കാരം പൂർണ്ണമായിട്ടും മാറി ഒരു ദർശനം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ക്ഷേത്രം മാറി എന്നുള്ളതാണ് വ്യത്യാസം. പക്ഷേ നാം ഇനി ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ക്ഷേത്രത്തിൽ നാം ശുദ്ധിയോടെ പോയി മൂർത്തിയെ ധ്യാനിച്ച് മൂർത്തിയുടെ മുമ്പിൽ ആ ശ്രീകോവിലിനുള്ളിലെ മൂർത്തിയെ നമസ്കരിച്ചതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ ധ്യാനം കണ്ണടച്ച് ധ്യാനിച്ച്, പറ്റുമെങ്കിൽ മനസ്സിൽ തന്നെ നമ്മുടെ ഉപാസനകൾ ചെയ്യുക, മാനസപൂജ ചെയ്യുക. ആ മൂർത്തിയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും മൂർത്തിയെ നമ്മുടെ ഇഷ്ടദേവനെ സങ്കല്പിച്ചാൽ ആ ഇഷ്ടദേവനെ പഞ്ചോപചാരം അല്ലെങ്കിൽ ഷഡോപചാരം ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് ധ്യാനിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രം നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് ഇരുന്ന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ധ്യാനത്തിൽ നിന്ന് ഉണരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ശാരീരിക മാനസിക ഊർജം അതളവറ്റതാണെന്ന് നമുക്ക് മനസ്സിലാക്കും. ഓരോ വ്യക്തിയും കുറഞ്ഞത് ഇരുപത് മിനിറ്റ് ക്ഷേത്രത്തിൽ ധ്യാനത്തിന് വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മുടെ മനസ്സ് ധ്യാനത്തിൽ നിന്നും കലിയുഗ മായയിൽ മാറുന്നൊരവസരത്തിൽ ആ വ്യക്തിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രശ്നങ്ങൾ കൂടി കൂടിക്കൊണ്ടിരിക്കുന്നു. കാരണം കലിയുഗം അങ്ങനെയാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സിദ്ധന്മാരത് മുൻകൂട്ടി അതിന് എനർജി പോയിന്റ്സ് എന്നുള്ള തലത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ ക്ഷേത്രം എന്നുള്ളൊരു കൺസെപ്റ്റ്, പിന്നെ മലകൾ, കൊള്ളിമല, പഴനിമല, കൊണ്ടറിങ്ങിമല, തിരുവണ്ണാമലൈ, പർവ്വതമലൈ, അങ്ങനെ എനർജി പോയിന്റ്സ് ഈ മലകളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തെക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന മലകളിൽ എത്തിപ്പെടാൻ പ്രയാസമായതുകൊണ്ടാണ് ക്ഷേത്രം എനർജി പോയിന്റായിട്ട് സിദ്ധന്മാരെ ഉപയോഗിക്ക് വരാൻ പറയുന്നത്. ക്ഷേത്രത്തെ പറ്റി പറയാൻ അതിൻ്റെ എനർജി പോയിന്റ്സിൻ്റെ സ്രോതസ് എന്തിനാണെന്നുള്ളത് ഞാൻ ഈ വരുന്ന എപ്പിസോഡിൽ വ്യക്തമായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻ്റായിട്ട് എപ്പോഴും നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തരാറുള്ള പോലെ ഓം നമഃ ശിവായ എന്ന പ്രണവ മന്ത്രം അപ്പം നിങ്ങൾ കമൻ്റായിട്ടിടുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.